നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഒരച്ഛന്റെ ഹൃദയത്തിൽ നിന്ന് അടർന്നു വീണ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് എല്ലാം തീർന്നുപോയ ഒരച്ഛന്റെ വേദന. അണപ്പല്ല് ഉരഞ്ഞപ്പോൾ നാവിലുണ്ടായ ഒരു ചെറിയ മുറിവ്, അത് ജിഷ്ണുവിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. തിരക്കേറിയ ജീവിതത്തിനിടയിൽ ആ മുറിവിനെ അവൻ കാര്യമാക്കിയില്ല. പക്ഷെ ആ മുറിവിൽ ഫംഗസ് ബാധിച്ചപ്പോൾ ലൂക്കോപ്ലാക്കിയ എന്ന ക്യാൻസർ ആ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകിയിട്ടും സിനിമാ തിരക്കുകൾ കാരണം സർജറി വൈകിയപ്പോൾ രോഗം കൂടുതൽ ഗുരുതരമായി. ആദ്യ സർജറി കഴിഞ്ഞ് രോഗം മാറിയെന്ന് കരുതി സന്തോഷിച്ചപ്പോൾ തൊണ്ടയിൽ ഒരു മുഴയായി അത് വീണ്ടും തിരികെ വന്നു. ആ വേദന നിറഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് ഒരു പിതാവ് വേദനയോടെ ഓർക്കുന്നു. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഓടി നടന്ന എന്റെ മകനെ പെട്ടെന്നൊന്നും മിണ്ടാൻ പറ്റാതെ വന്ന അവസ്ഥ ഏതൊരച്ഛനും കണ്ടു നിൽക്കാൻ കഴിയില്ല. മൂന്നാം തവണയും ക്യാൻസർ തിരിച്ചു വന്നപ്പോൾ ജിഷ്ണുവിന്റെ ശരീരം പൂർണ്ണമായും തളർന്നു പോയിരുന്നു. സ്വന്തമായി ഒരു ബട്ടൺ പോലും അഴിക്കാൻ കഴിയാത്ത അവസ്ഥ. ശരീരത്തിൽ ഭക്ഷണം കഴിക്കാനും മൂത്രമൊഴിക്കാനുമായി രണ്ട് ദ്വാരങ്ങളിട്ടിരുന്നു. ആ വേദനയിലും ഞങ്ങളെ വേദനിപ്പിക്കാതിരിക്കാൻ അവൻ ഒന്നും പറഞ്ഞില്ല. ഇന്നും ആ ഓർമ്മകളിലാണ് ആ അച്ഛൻ ജീവിക്കുന്നത്. ഈ രോഗം ഒരു തരം തൊണ്ട ക്യാൻസറാണ്. വായിലും തൊണ്ടയിലും വരുന്ന ചെറിയ മുറിവുകളോ വ്രണങ്ങളോ ശ്രദ്ധിക്കാതെ വിടുമ്പോൾ അവ ക്യാൻസറിന് കാരണമാവാം. ലൂക്കോപ്ലാക്കിയ എന്ന അവസ്ഥ വെളുത്ത പാടുകളായി വായിലും തൊണ്ടയിലും കാണപ്പെടുന്നു. ഇത് ചിലപ്പോൾ ക്യാൻസറിലേക്കുള്ള ആദ്യ പടിയാവാം. തൊണ്ട ക്യാൻസർ വരാനുള്ള പ്രധാന കാരണങ്ങൾ പുകവലി, മദ്യപാനം, വെറ്റിലമുറുക്ക്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗമാണ്. വായിൽ ദീർഘകാലം നിലനിൽക്കുന്ന മുറിവുകളും വ്രണങ്ങളും ഈ രോഗത്തിന് കാരണമാവും. ചിലതരം ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, അതായത് HPV അണുബാധകളും ഈ ക്യാൻസറിന് വഴിയൊരുക്കുന്നു. പോഷകാഹാരക്കുറവും ഇതിനൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ രോഗം വരാതെ സൂക്ഷിക്കാൻ പുകവലി, മദ്യപാനം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണം. ദിവസവും പല്ല് തേച്ചും വായ വൃത്തിയാക്കിയും ശുചിത്വം പാലിക്കുക. വായിലെ മുറിവുകളോ വ്രണങ്ങളോ രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ കാണണം. കൂടാതെ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തിയ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും പതിവായ വ്യായാമം ചെയ്യുകയും ചെയ്യുന്നത് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.